ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പുതിന ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്, പുതിന സാദം. എനിക്ക് ഞാനിത് അത്ര ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഉതിരിയായിട്ടുള്ള ഒട്ടാത്ത ചോറ് എടുത്തിരിക്കണത്. അപ്പം അതിന് ഫസ്റ്റ് നമുക്കൊരു ചട്നി ഉണ്ടാക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ചട്നി ഉണ്ടാക്കാം. അതിന് ഞാനൊരു ഇത് അടുപ്പിൽ വെച്ചിട്ടുണ്ട് ചട്ടി. ഗ്യാസ് ഒന്ന് കത്തിക്കാം. കത്തിച്ചു. ഒരു പിടി പുതിന എടുത്തിട്ടുണ്ട്. കണ്ടോ, പുതിന ഇങ്ങനെ ഞാൻ ഇന്നലെ വാങ്ങി വെച്ച കാരണം ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല പുതിനയാണ്. നമുക്ക് ഇത് എന്തൊക്കെ നമുക്ക് വറുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതൊന്ന് ചൂടാവട്ടെ. നമുക്ക് ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏതെണ്ണയാണെങ്കിലും ഒഴിക്കാം കേട്ടോ. നല്ലെണ്ണയാകുമ്പോൾ നന്നാ നല്ല ഇതുണ്ടാവും. തമിഴ്നാട്ടുകാരുടെ സ്പെഷ്യൽ നല്ലെണ്ണ കടൽ നല്ല മണം ഉണ്ടാവും. നല്ലതല്ലേ വെളിച്ചെണ്ണയെക്കാട്ടും. നമ്മൾ പാലക്കാട്ടുകാർ വെളിച്ചെണ്ണ. അപ്പം ഇനി ഇത് ചൂടാവട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്നും മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. നമുക്ക് പെട്ടെന്നാവും. നമുക്ക് ഈ ചട്നി ഉണ്ടാക്കി വെച്ചാലല്ലേ നമുക്ക് ആവശ്യമുള്ളപ്പോൾ. പക്ഷെ തേങ്ങ ഇടാണ്ട് നമുക്ക് ഉണ്ടാക്കി വെക്കണം. നമുക്ക് ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെ എല്ലാം കഴിക്കാം. നമുക്ക് കുഴിയ നമ്മൾ വെള്ളക്കുഴിയപ്പില്ലേ, അതിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇതൊന്നും മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. നമുക്ക് ഇതിൻ്റെ കൂടെ പൂണ്ട്, ഞാൻ വലിയ പൂണ്ടായ കാരണം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് പൂണ്ടുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് എരിവിന് എത്ര വേണം വെച്ചാൽ അതേമാതിരി ഞാനൊരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നടുവേ കീറി വെച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കാം. നന്നായി ഈ പൂണ്ട് പൂണ്ട് ഇഷ്ടമില്ലാത്തവർ പൂണ്ട് ഇടണ്ട. പൂണ്ടിട്ടാൽ നല്ല അതിൻ്റേതായ നല്ല മണം ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഗ്യാസ് കംപ്ലൈൻ്റ് ഒന്നും അങ്ങനെ വരില്ല. അപ്പം അതിലേക്ക് പൂണ്ടാണ് ബെസ്റ്റ്. പുതിന ചട്നി, പുതിന ഒക്കെ ഉണ്ടാക്കുമ്പോൾ, പുതിന സാദമൊക്കെ ഉണ്ടാക്കുമ്പോൾ പൂണ്ട് നല്ല ടേസ്റ്റും ഉണ്ടാകും. ഇത് നല്ലതുപോലെ ഒന്ന് വറക്കട്ടെ. ഉഴുന്ന് പരിപ്പ് പൂണ്ടൊക്കെ നന്നാ നന്നായിട്ട് ഇതാ കളറൊക്കെ മാറുന്നുണ്ട്.
ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില മാത്രം വേണ്ട. അപ്പോൾ പുതിനയും മല്ലിയിലയും കൂടിയിട്ട് ആ ടേസ്റ്റേ മാറും. കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പുതിന ഇട്ട് കൊടുക്കാം. പുതിന ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ പുതിന ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നന്നായിട്ടൊന്ന് ഒന്ന് ഒന്ന് വേവിക്കുക. പുതിനയില്ലേ, ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പുതിനയുടെ മണം സൂപ്പർ. ഇത് ഓഫീസിലേക്ക് കൊണ്ടുപോവുക. നമുക്ക് കുട്ടികൾ പുതിനയുടെ സ്മെല്ല് കുട്ടികൾക്ക്, ചില കുട്ടികൾക്ക് അത് പറ്റില്ല. നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. പുതിന അങ്ങനെ ചുങ്ങിപ്പോയി. ഇത് കണ്ടോ, നല്ലതുപോലെ വറന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എന്താ ഇടണമെന്ന് വെച്ചാൽ കുറച്ച് പുളി, ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി കുതിർത്തി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയും ആവശ്യമില്ല, നമുക്ക് ആവശ്യമുള്ളത് ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്കായിട്ട് പിഴിഞ്ഞ് വെക്കുക. ഞാൻ ഇത്തിരി ലൂസായി, അപ്പം അത് നമുക്ക് അരയ്ക്കാനുള്ളതാണത്. അപ്പോൾ നമുക്ക് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇല്ല അഞ്ച് സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. അഞ്ച് സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് ചൂടാക്കുക. ഗ്യാസ് ഓഫാക്കുക. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാറിയ ശേഷം ഇതൊന്ന് അരച്ചിട്ട് വരണം കേട്ടോ. അപ്പം നമ്മുടെ പുതിന ചട്നി റെഡിയായി. അരച്ചു കഴിഞ്ഞാൽ റെഡിയായി. ഇനി ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് അരച്ചിട്ട് വരാം. ഇതിൻ്റെ കൂടെ നമുക്ക് തേങ്ങ ഇട്ടണം വെച്ചാലുണ്ടല്ലോ, രണ്ട് ദിവസമൊന്നും വെക്കാൻ പറ്റില്ല. നമുക്ക് നിറയെ ഉണ്ടാക്കിയാൽ പിന്നെ എടുത്തു വെക്കാൻ പറ്റില്ല. അപ്പോൾ ആ കാരണം ഞാനിത് എടുത്തു വെക്കാൻ ഇല്ല, കുറച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമുക്ക് പെട്ടെന്നൊക്കെ നമുക്ക് വയറ്റി കിട്ടുമല്ലോ. അപ്പം ഞാൻ എടുത്തു വെക്കാൻ വെക്കണില്ല. അപ്പോൾ ഇതാ ഞാൻ ഒരു ഒരു ഇതത്രയുള്ളൊരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ തേങ്ങയുടെ ടേസ്റ്റ് സൂപ്പറായിട്ടുണ്ടാവും. ഗ്യാസ് ഓഫാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ചട്ടിയിൽ ഒന്ന് അതിൻ്റെ ചൂട്ടിൽ തന്നെ ഒന്ന് ഒന്ന് വഴന്ന് കിട്ടും. അപ്പോൾ ഇത് ചൂടാറിയിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ അരച്ചിട്ട് വരാം കേട്ടോ.
പുതിന ചട്നി നല്ലതുപോലെ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ടാക്കാം. ഇനി അതിനെ ഗ്യാസ് കത്തിക്കാം, ചട്ടി അടുപ്പിൽ വെക്കാം. ഇനി നമുക്ക് നല്ലെണ്ണ ആവശ്യമില്ല, നെയ്യാണ് ആവശ്യം. ഇതൊന്ന് ചൂടാവട്ടെ. നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഒരു സ്പൂണ് ഒന്നര സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നെയ്യാണ് അതിലേക്ക് ബെസ്റ്റ്. ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് ചൂടാവട്ടെ. നെയ്യ് ചൂടായ ശേഷം നമുക്ക് കടലപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ് എല്ലാം ഇട്ട് കൊടുക്കണം. ഒരു വറമുളക്, കരിവേപ്പില. ഇതൊന്ന് ചൂടാവട്ടെ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂടായി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. എന്നിട്ട് നമുക്ക് ഒരു സ്പൂണ് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കാം. അത് പൊട്ടിക്കോളും. അതൊന്ന് നല്ലതുപോലെ പൊട്ടട്ടെ. ഇനി നമുക്ക് കുറച്ച് ജീരകം, ഒരു നുള്ളു ജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു വറമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് നടുക്ക് പൊട്ടിച്ചതാണ് കേട്ടോ, വലുതിന് നടുക്ക് പൊട്ടിച്ചത്, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ആ നെയ്യിൻ്റെ അണ്ടിപ്പരിപ്പിൻ്റെ ഒക്കെ മണം അടിപൊളി. ഉഴുന്ന് പരിപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. കുറച്ച് പൂണ്ട്, ഒരു നാല് പൂണ്ട് കട്ട് ചെയ്തത്, പൊടിയായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായി വറന്ന് പോകരുത് കേട്ടോ, ഒന്ന് വെന്താൽ മാത്രം മതി. ഉള്ളി കടിക്കണം നമുക്ക്.
നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുക്കാം. കരുവേപ്പില പൊടി പൊട്ടിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഒന്ന് കളർ മാറി മാത്രമേ പാടുള്ളൂ. ഉള്ളി നമുക്ക് ചോറിലൂടെ കടിക്കണം. ഒന്ന് വേവിച്ച് വഴറ്റിയെടുക്കുക പറയില്ലേ, അതേമാതിരി നല്ലോണം വഴന്നു വരണ്ട. റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ അരച്ചത് ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല പേസ്റ്റായിട്ട് അരച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള എത്ര ചോറുണ്ട് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി, അങ്ങനെ ഇട്ട് കൊടുക്കണ്ട. അങ്ങനെ ഒരു നാല് സ്പൂൺ ഇടാം. നാല് സ്പൂൺ ഇട്ട് കൊടുക്കണ്ട. ഇത് നമുക്ക് എടുത്തു വെക്കാം. എന്തെങ്കിലും ദോശ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, വൈകുന്നേരത്ത് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ നമുക്ക് അത് സൂപ്പറായി. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ചോറിനും മസാലയ്ക്കും വേണ്ടിയിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കുക. ഒന്ന് ചൂടാവട്ടെ, നല്ല മണം. എന്നിട്ട് നമുക്ക് ഈ ചോറുണ്ടല്ലോ, ഈ ചോറ് ഇട്ട് കൊടുക്കാം. പുലർന്നിരിക്കണം കേട്ടോ ചോറ്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഉണ്ടോ, നല്ല പുലർന്ന ചോറ്. ഏത് അരിയാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ചോറ് വെക്കുന്ന അരിയാണ്, പൊന്നി അരിയാണ് ഞാൻ എടുത്തിരിക്കണത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും നന്ന് ഈ മസാലയൊക്കെ ആവണം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. സൂപ്പറായിട്ട് നമ്മുടെ പുതിന സാദം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നല്ല മെഴുക്കും ആ നെയ്യിൻ്റേതായ ആ പച്ചമണം ഇടണം. അപ്പോൾ കുറച്ച് നെയ്യ് ഇടുന്നുണ്ട്. ആവശ്യമുള്ളവരിടുക, അല്ലെങ്കിൽ ഒഴിവാക്കുക. അപ്പോൾ അടിപൊളിയായി ഇന്നത്തെ ഉച്ച ഊണ് സൂപ്പറായി. നമുക്ക് പച്ചക്കറിയൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം വെച്ചാൽ അങ്ങനെ നമ്മൾ ചട്നി ഉണ്ടാക്കി വെച്ചാൽ ഒരാഴ്ചക്ക് സൂപ്പറായി. അത് വെറുതെ ഒന്നും പോകില്ല. നമുക്ക് ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എടുക്കാം.
റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുകൊണ്ട് ഉള്ളിയൊക്കെ നന്നായിട്ട് കാണുന്നുണ്ട്. ഇത് ചൂടായ കാരണമാണ്. കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് ആറി കഴിഞ്ഞാൽ ഒന്ന് ഉലർന്നിരിക്കും. ഏത് ചോറായാലും ചൂട്ടോടെ ആകുമ്പോൾ നമുക്ക് ഇതങ്ങനെ ഉണ്ടാകും. ഒന്ന് ഉലർന്നു കഴിഞ്ഞാൽ സൂപ്പറായിട്ട്, ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ഉണ്ടാവും. നമ്മുടെ ചോറ് റെഡിയായി കേട്ടോ. നമ്മൾ ഊണ് കഴിക്കാൻ പോകുക. അതിന്റെ കൂടെ എന്ത് വേണമെങ്കിൽ എടുക്കാം. തൈര്, തൈര് പച്ചടി, പിന്നെ നമ്മൾ പപ്പടം, കൊണ്ടാട്ടം, ഏത് വേണമെങ്കിൽ, ഉരുളക്കിഴങ്ങ്, ഏത് വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ കൂടെ സൈഡ് ഡിഷായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ടുള്ള പുതിന സാദം റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് കൊടുത്തയക്കാം, വലിയവർക്ക് ഓഫീസിൽ കൊടുത്തയക്കാം. നമ്മൾ എവിടെയെങ്കിലും ടൂറ് പോകുമ്പോൾ ഉണ്ടാക്കി കൊണ്ടുപോവുക. രാവിലെയൊക്കെ ഉണ്ടാക്കിയ വൈകുന്നേരം ആകുമ്പോഴേക്കും ഉച്ചയ്ക്ക് നമുക്ക് ഊണ് കഴിക്കാം കേട്ടോ അത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.